പുത്തൻപീടിയേക്കൽ കുടുംബം S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ നിന്നും വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും അനുമോദിച്ചു. കാടാമ്പുഴ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് പുത്തൻപീടിയേക്കൽ ബാവ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
ഇസ്ലാമിൽ കുടുംബ ബന്ധങ്ങളെ ചേർക്കുക എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യം. കുടുംബ ബന്ധങ്ങളെ മുറിക്കുന്നവർ സ്വർഗത്തിൽ പോവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അന്യോന്യ കുടുംബങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന നിൽക്കുക എന്നുള്ളത് ഇസ്ലാമിൽ ഒരിക്കലും അനുവദനീയമല്ല. എന്തെങ്കിലും കാരണവശാൽ വ്യക്തിപരമായി വല്ല തെറ്റോ വല്ല വിഷമോ ഉണ്ടായാൽ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അവർ തമ്മിൽ ഒരുമിച്ച് കൂടണം. അവർ സലാം പറഞ്ഞ് തമ്മിൽ തെറ്റ് തിരുത്തി സ്നേഹത്തിലായി ചേരണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ആ കുടുംബ ബന്ധങ്ങൾ മുറിക്കുന്നവർക്ക് ബറാത്ത് രാവ്, ഖദർ, ലൈലത്തുൽ ഖദർ പോലത്തെ മഹത്തായ രാവുകളുടെ ശ്രേഷ്ഠതകൾ പോലും ലഭിക്കുകയില്ല എന്നാണ് ഹദീസിലും ഖുർആനിലൊക്കെ നമ്മെ അറിയിക്കുന്നത്. അപ്പൊ കുടുംബ ബന്ധങ്ങൾ തമ്മിൽ ചേർന്ന് നിൽക്കുക, ഇതിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ആർക്കെങ്കിലും അവരുടെ റിസ്ഖിൽ ബർക്കത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആയുസ്സിൽ വർധനവ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവരെ കുടുംബ ബന്ധങ്ങൾ ചേർത്തിക്കൊള്ളട്ടെ എന്ന്. അപ്പൊ കുടുംബ ബന്ധം സിലത്തുർ റഹ്മ്, റഹ്മ് ഗർഭ ഗർഭാശയത്തിനാണ് റഹ്മ് എന്ന് പറയുന്നത്. ആ ഗർഭാശയവുമായി ബന്ധപ്പെട്ട ഈ കുടുംബങ്ങൾ, ജ്യേഷ്ഠാഞ്ചന്മാര്, എളാപ്പ മൂത്താപ്പ മക്കള്, ഇങ്ങനെയുള്ള കുടുംബ കുടുംബങ്ങൾ മുഴുവനും സിലത്തുർ റഹ്മ് കുടുംബ ബന്ധങ്ങളിൽ ഉൾപ്പെടും. അപ്പൊ ഈ കുടുംബ ബന്ധം ഒത്തുചേർക്കുക എന്നുള്ളത് നമ്മുടെ ഭൗതികമായ ജീവിതത്തിനും വളരെ ഖൈറും ബർക്കത്തും നമുക്ക് വിശ റിസ്ഖിലൊക്കെ വിശാലത കിട്ടുവാനും ആയുസ്സിൽ വർധനവ് കിട്ടുവാനും പല മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുവാനും ഈ കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത് അതൊരു മാധ്യമമാണ്.
കാടാമ്പുഴ വ്യാപാര ഭവനിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പുത്തൻപീടിയേക്കൽ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ ആദ്യമായി ഒത്തുചേർന്ന ലളിതമായ ചടങ്ങ് ഭംഗിയായി നടന്നു.
കാലങ്ങളായി പല ഭാഗത്തു നിന്നുള്ള ആളുകളൊക്കെ നമ്മുടെ കുടുംബക്കാരൊക്കെ കാണുമ്പോൾ നമുക്കും വന്ന് കൂടിയിരിക്കേണ്ട, കൂടിച്ചേരേണ്ട ഒരു കുടുംബ സംഗമവും ഒത്തുചേരലും അതുപോലെ തന്നെയുള്ള പരിപാടികളൊക്കെ വേണ്ടേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകാറുണ്ട്. പക്ഷെ ആരും അതിന് മുൻകൈയെടുത്ത് ഇറങ്ങാൻ തയ്യാറായില്ല എന്നുള്ളതുകൊണ്ട് കുറച്ച് നീണ്ടുപോയി.
എന്നാലും ഈ അടുത്ത കാലത്തായി വിവിധ പ്രദേശങ്ങളിലുള്ള കുടുംബക്കാർ ഒരുമിക്കാനും യോജിക്കാനൊക്കെയുള്ള വഴികൾ തുറന്നു കിട്ടുകയുണ്ടായിട്ടുണ്ട്. പല ഭാഗത്തു നിന്നും ചർച്ചകൾ വന്നെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആധുനിക സംവിധാനം, സോഷ്യൽ മീഡിയയിലൂടെയുള്ള
പി പി ബഷീർ കാടാമ്പുഴയുടെ അധ്യക്ഷതയിൽ നടന്ന അനുമോദന ചടങ്ങ് നൂരിയാബാദിലെ തറമ്മൽ പുത്തൻപീടിയേക്കൽ ബാവ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. P P Muhammad Haji Oorakam, P P Moideenkutty Kadampuzha, P P Hamsakutty Haji Melmuri, P P Moidu Karinganad, Muthu Pattambi, Manu Kanjippura, P P Muhammad Ali Valluvambram, P P Muhammad Chekannur, P P Ashraf Unni Kadampuzha, P P Abdul Rasheed Perinthalmanna, P P Sheikh Muhammad, P P Mustafa Manjeri, P P Rashid Sultan Punnathala, P P Mustafa Karakkad എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പി പി കുഞ്ഞിമൊയ്തു ഹാജി പത്തായക്കല്ല് സ്വാഗതവും പി പി മൊയ്തീൻകുട്ടി മരവട്ടം നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.